മുല്ലപ്പെരിയാർ പട്ടയ വിഷയങ്ങളിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇടുക്കി രൂപത. മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ കേരളത്തിന് ഗുരുതരമായ വീഴ്ചയുണ്ടായെന്നും ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ സർക്കാർ സങ്കീർണമാക്കിയെന്നും ഇടുക്കി രൂപത മീഡിയ കമ്മീഷൻ കുറ്റപ്പെടുത്തി.
മുല്ലപ്പെരിയാർ ഉയർത്തുന്ന ഭീതിയുടെ നിഴലിലാണ് ഇപ്പോൾ കേരള സമൂഹം. കാലപ്പഴക്കം സംഭവിച്ച ഡാമിന് പകരം പുതിയ അണക്കെട്ട് നിർമ്മിക്കുക എന്നതാണ് പരിഹാരം. ഡാം അപകടാവസ്ഥയിലാണെന്ന് പറഞ്ഞ് തെരുവിൽ സമരം നടത്തിയവർ ഇപ്പോൾ ഇത് സുരക്ഷിതമാണ് എന്ന് വാശി പിടിക്കുന്നത് ഇരട്ടത്താപ്പാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കഴിഞ്ഞ നാളുകളിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ വലുതാണെന്നും ഇടുക്കി രൂപത കുറ്റപ്പെടുത്തി.
സുപ്രീം കോടതികളിൽ പലതവണ മുല്ലപ്പെരിയാർ കേസ് ചർച്ചയിൽ വന്നതാണ്. അന്നൊന്നും വേണ്ട പ്രാധാന്യത്തോടുകൂടി ഈ വിഷയത്തിന് വേണ്ടി വാദിക്കുവാൻ കേരള ഭരണകൂടത്തിന് സാധിച്ചില്ല എന്നുള്ളതും കേരളത്തിൻ്റെ പരാജയം തന്നെയാണ്.
ഇടുക്കിയിലെ ഏലമല പ്രദേശം വനമാണെന്ന സർക്കാർ നിലപാട് ആശങ്കാജനകമാണ്. 1963 മുതൽ ആളുകൾ കൃഷി ചെയ്ത് ഉപയോഗിക്കുന്നതും പട്ടയമുള്ളതുമായ കട്ടപ്പന കല്യാണത്തണ്ട് മേഖലയിലെ 45ഓളം കുടുംബങ്ങളുടെ സ്ഥലം പുല്ലുമേടായി കണ്ട് റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ചത് പ്രതിഷേധാർഹമാണ്.
ഗവൺമെൻറ് ഇച്ഛാശക്തി കാണിക്കണം വനം വകുപ്പിനെ നിയന്ത്രിക്കുന്നതിന്. ഇവിടുത്തെ ഏലമലകൾ മുഴുവൻ വനഭൂമിയാണ് എന്ന് പ്രഖ്യാപിച്ച് ഇവിടുത്തെ കാർഷിക മേഖലകൾ മുഴുവൻ ESIയുടെ പരിധിയിൽപ്പെടുത്തി ആളുകൾക്ക് ഇവിടെ ജീവിക്കുന്നതിന് സാധ്യമാകാത്ത സ്ഥിതിവിശേഷം സംജാതമാക്കുന്ന വനം വകുപ്പിൻ്റെ ഈ കുതന്ത്രങ്ങൾക്കെതിരെ എല്ലാ തരത്തിലുമുള്ള പ്രതിഷേധം ശക്തമാക്കേണ്ടതുണ്ട്.
ദിവസം ചെല്ലുന്തോറും ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഇത്തരം ഭരണകൂട നീക്കങ്ങൾ ചെറുത്തു തോൽപ്പിക്കണമെന്നും ഇടുക്കി രൂപത മുന്നറിയിപ്പ് നൽകുന്നു. MC Boban, Amrita news, Idukki.